നോവുകൾ. നിറഞ്ഞൊരെൻ മിഴികളും പിടഞ്ഞൊരെൻ ഹൃദയവും പിഴുതെറിഞ്ഞു നീ പ്രണയമേ. നിറഞ്ഞൊരെൻ മിഴികളും പിടഞ്ഞൊരെൻ ഹൃദയവും പിഴുതെറിഞ്ഞു നീ പ്രണയമേ. നിന്റെ നേർത്തൊരു ചലനവും എൻ്റെ കണ്ണിൽ നിറനിലാവായിരുന്നു. നിന്റെ നേർത്തൊരു ചലനവും എൻ്റെ കണ്ണിൽ നിറനിലാവായിരുന്നു. എൻ്റെ ചിന്തകളുടെ നൂലറ്റം നിൻ മസ്തിഷ്ക വിചാരങ്ങളായിരുന്നു. കടലെടുത്തതും കണ്ണീരണിഞ്ഞതുമല്ലാതെ ഇനിയോർക്കുവാനെന്ത്? കടലെടുത്തതും കണ്ണീരണിഞ്ഞതുമല്ലാതെ ഇനിയോർക്കുവാനെന്ത്? പറയുവാനേറെയുണ്ടെങ്കിലും അതൊക്കെയെൻ ഹൃദയാക്ഷരങ്ങളായി പെയ്തിടുന്നു. പറയുവാനേറെയുണ്ടെങ്കിലും അതൊക്കെയെൻ ഹൃദയാക്ഷരങ്ങളായി പെയ്തിടുന്നു. അവസാന നിദ്രയിൽ ആണ്ടുപോകും മുൻപൊരു ചെറുകവിത കൂടിയൻ ഹൃദയരക്തത്താൽ കുറിക്കേണമെന്നുണ്ട്. അവസാന നിദ്രയിൽ ആണ്ടുപോകും മുൻപൊരു ചെറുകവിത കൂടിയൻ ഹൃദയരക്തത്താൽ കുറിക്കേണമെന്നുണ്ട്. ആശകൾ നേർത്തു നേർത്തിരുളുമൊരു രാത്രിയിൽ നീണ്ട മൗനത്തിലേക്കെൻ്റെ കറുത്ത ചിറകുള്ള പക്ഷി കുഴഞ്ഞു വീഴും. ആശകൾ നേർത്തു നേർത്തിരുളുമൊരു രാത്രിയിൽ നീണ്ട മൗനത്തിലേക്കെൻ്റെ കറുത്ത ചിറകുള്ള പക്ഷി കുഴഞ്ഞു വീഴും. ആകാശക്കോണിലൊരു നക്ഷത്രക്കുഞ്ഞെന്ന്, ആകാശക്കോണിലൊരു നക്ഷത്രക്കുഞ്ഞെന്ന് വഴികാട്ടിയായി കൂട്ടിനെത്തും. ആകാശക്കോണിലൊരു നക്ഷത്രക്കുഞ്ഞെന്നു വഴികാട്ടിയായി കൂട്ടിനെത്തും.